പുതിയ കാര്യ
അടിപൊളി.
എന്താ കിട്ടിയത്?
ഫസ്റ്റ്
ഫസ്റ്റ് കിട്ടിയില്ലേ? ഫസ്റ്റ് കിട്ടിയില്ലേ?
ഉയിർ കൊണ്ട പൂരിത കല്യാണത്തിൻ അതൃപ്പം ജോറാ.
നമ്മള് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സബ് ജില്ലയായ വേങ്ങര സബ് ജില്ലയുടെ കുട്ടികളാണ് Cherur P P T M H S school ചേറൂരിലെ മണവാട്ടിയും തോഴിയും വളരെ മനോഹരമായിട്ട് ഒപ്പന അവതരിപ്പിച്ചു.
ആ P P T M. ആ തോഴിമാരും അപ്പൊ ലീഡ്. അപ്പൊ നമുക്ക് ആ ഒപ്പന ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഉയിർ കൊണ്ട പൂരിത കല്യാണത്തിൻ അതൃപ്പം ജോറാ.
ഉദവിക്കായി മണവികൾ തരം തഞ്ചും വിരുത്തി സീറാ.
സിറകൾ ഒത്തിരി പേശിടുന്നുണ്ട്, സിമകളില്ല പിരിശം കൊണ്ട് ചിനത്തളങ്കി തിളങ്കി കണ്ട്.
തിളങ്ങിയ തരുണികൾ ഹലറത്തും സലാമും വിണ്ട്. തിടുക്കത്തിൽ തിജാറത്തിൻ വിശേഷങ്ങൾ മൊഴിയുന്നുണ്ട്.
ആ മൊഴി കേട്ട് കൈകളിലിട്ട് മഞ്ചേറും മൈലാഞ്ചി.
അത് വേണ. ആതിരപ്പൂത്ത് പോലെ ജ്വലിച്ച് കണ്ണഞ്ചും മൈലാഞ്ചി.
ചോക്കുമിനുക്കി ചേലും ലങ്കി ചൊങ്കേറും മൈലാഞ്ചി.
ചിത്തിര ഭംഗി അത്തരം തിങ്ങി പേരെയും മൈലാഞ്ചി.
തരുണികളൊക്കെ കൈകളിൽ ചേർത്ത് കാണുന്നു മൗലാഞ്ചി.
ഫസ്റ്റ് ഫസ്റ്റ് അല്ലേ?
അതെ, ഏ തീർച്ചയായിട്ടും ഫസ്റ്റ്.
ഫസ്റ്റ് അല്ലേ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ആ രക്ഷയില്ല.
നമ്മളെ ആഗ്രഹമായിരുന്നു പി പി ടി എം വെച്ച ചേറൂർ ഒപ്പനയിൽ കഴിഞ്ഞ വർഷം ഉണ്ട്, ഈ വർഷം നിലനിർത്തി.
ആ
എല്ലാ അനുഗ്രഹവും നമുക്കുണ്ട്, സപ്പോർട്ടും. നമ്മൾ ഷിഹാബ് സാറാണ് ഇതിന്റെ പിന്നിലൊക്കെ. ഷിഹാബ് സാർ
ഓക്കെ, നമ്മൾ ട്രെയിനറാണ്. അടിപൊളി.
ഉണ്ടല്ലോ.
എച്ച് എം എന്തുണ്ട്? എന്താ പറഞ്ഞോളി പറഞ്ഞോളി ഹെഡ്മാസ്റ്റർ
നല്ല സന്തോഷമുണ്ട്. കുട്ടികൾ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. ആ പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് സബ് ജില്ലയിൽ നമുക്ക് തന്നെയാണ് എന്നുള്ളത്.
ആ പി ടി പി ടി മുജീബ് സാഹിബ്.
വളരെ വളരെ, കാരണം നമ്മളെ ഇവിടെ കാണികളൊക്കെ കളി നടക്കുമ്പോൾ തന്നെ വളരെ ആവേശത്തോടു കൂടി അത് നമ്മൾക്ക് ഫസ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓക്കെ, വളരെ നന്നായിരുന്നു.
Okay, thank you sir. എന്താണ് എന്താണ്?
അടിപൊളി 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 പ്രതീക്ഷക്കൊത്ത് കുട്ടികൾ നന്നായിട്ട് പരിശ്രമിച്ച് കളിച്ച് അടിപൊളി അടി.
അടിപൊളി അടിപൊളി. നന്നായിട്ട് കാണിച്ചോ. സ്കൂൾ ഒന്നുകൂടെ പറയും, സ്കൂൾ ഒന്നുകൂടെ പറയും.
ചെറു പി പി ടി എമ്മിന്റെ മക്കൾ കുത്തക നിലനിർത്തിയിരിക്കുകയാണ്.
സാർ സന്തോഷ് സാർ, അടിപൊളി അടിപൊളിയാ, അടിപൊളിയാ ആണല്ലേ സായി സാർ?
ഇതൊരു അട്ടിമറി വിജയമാണ്, അട്ടിമറി വിജയമാണ്. അത്യാവശ്യം അത്രയോ നമ്മൾ പ്രതീക്ഷ തന്നെ.
അടിപൊളി അടിപൊളി.
അടിപൊളി, സൂപ്പർ.
ആ അസൈൻ ചേറൂർ എന്താ എന്ത് വന്നു?
നമ്മളെ ഒപ്പന ഇവിടെ ഒരുപാട് ഒപ്പന ഞാൻ കണ്ടു. പാട്ടാണ് ഒപ്പനന്റെ ഏറ്റവും വലിയ പ്ലസ്. പാട്ടിൽ നമുക്കാണ് പിന്നെ എന്താ പറയുക, കോ ലീഡും കോറസും ഒന്നിനൊന്ന് മെച്ചാണ്.
അടിപൊളി.
കളി അതിലേറെ വൃത്തിയുണ്ട്, കളി അതിലേറെ വൃത്തിയുണ്ട്. ഓക്കെ, എന്തായാലും ഒന്നുകൂടി മെനിക്കാൽ പ്രൈസ് അടിക്കും ജില്ലയിൽ.
അപ്പൊ നമ്മളെ ഗായികത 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 പാട്ടുകാരി എന്തായി, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. പിന്നെ
ഇത് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഒരു കളിയും കിട്ടുന്നുള്ളത്.
ആ
അത്ര പെർഫെക്ഷൻ ഒന്നും അല്ലായിരുന്നു കളി.
പാട്ടിന് നല്ല റോളുണ്ട് അല്ലേ?
ആ പാട്ട് ഒരു തൂക്കി. ഞാൻ വിതിൻ സ്റ്റേജിൽ കയറേണ്ട സെക്കൻഡ് മുന്നേ വരെ എൻ്റെ സൗണ്ട് വെള്ളി വീണ, അഥവാ പാടുന്നോടത്ത് ശബ്ദം വേറെ ആയിട്ടായിരുന്നു.
ഒരു രക്ഷയില്ല. ആ
എന്താന്നറിയില്ല, സ്റ്റേജിന്മേൽ കയറിയതോടുകൂടി അത് ശരിയായി.
ആ എന്താ തോന്നുന്നു മോളെ? എന്താ ബാക്കിയുള്ളവർ പറയും, ബാക്കിയുള്ളവർ പറയും.
സെറ്റായി.
സെറ്റായി സെറ്റായി സെറ്റ് സെറ്റ് സെറ്റ്.
ഇനി ജില്ലയില് ഇനി ജില്ലയില് ഈ ജില്ല കാണാം.
ഇതാ എന്താ പുതിയ എന്താ പറയണേ? പറ.
അടിപൊളി. ഫസ്റ്റ് പറഞ്ഞ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടും.
ആണോ? ആ എന്താ എന്താണ്
കിട്ടി. കൊറേ കാലത്ത് കഷ്ടപ്പാടാണ്.
ആണല്ലേ? എന്താണ് മോളെ?
ആറ് മാസം കഷ്ടപ്പാടാണ് നമ്മളത്.
എത്ര മാസം?
ആറ് മാസം.
ആറ് മാസം കഷ്ടപ്പാട്. എന്താണ് വേറെ ആരാ പറയാനുള്ളത്?
അടിപൊളി.
ഓക്കെ അല്ലേ? ഹാപ്പി ആയി. ഓക്കെ മോള് ആര് ആരുതാ? അതാ അതാ ഇവരുടെ സന്തോഷം നോക്കി നിങ്ങള്. മോളമ്മയാണല്ലേ? ഉമ്മയും ബാപ്പയും കളി കാണാൻ വന്നിരുന്നു
അമ്മ പുറത്തുനിന്ന് കയ്യിൽ ഓട്ടി കളി കണ്ട് കണ്ട് വഴി കെട്ടിപ്പോയി, അറിയാതെ കൈ കെട്ടിപ്പോയി.
ആണല്ലേ? നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. എന്തോന്നു?
അത് സൂപ്പറായിരുന്നു.
സൂപ്പറായി, happy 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 happy. Okay okay, സന്തോഷം.
കൃത്യമായ പരിശീലനത്തോടു കൂടി വളരെ നന്നായിട്ട് അവതരിപ്പിച്ച ഒരു ഒപ്പനയായിരുന്നു നമ്മുടെ ഒപ്പന. അപ്പോൾ ഈ ഒപ്പന എന്തായാലും ഒന്നാം സ്ഥാനം കിട്ടി, വളരെയധികം സന്തോഷം.
ആറാണ് ഞങ്ങളെ കുട്ടികളുടെ ഹാർഡ് വർക്ക് തന്നെയാണ് രണ്ടാമതും ഞങ്ങൾക്ക് നമ്മുടെ വേങ്ങര സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുക.